ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ ചെടി നടിയിലോ പച്ചക്കറി നടിയിലോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ പൂന്തോട്ടത്തിൽ രാവിലെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടു നോക്കാം. ഞാൻ എൻ്റെ എല്ലാ ചെടികളും വൈകുന്നേരമാണ് കേട്ടോ നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ വൈകിട്ട് നനയ്ക്കാൻ നമുക്ക് സമയം കിട്ടാത്ത ദിവസം രാവിലെ തന്നെ എണീറ്റ് നനച്ചു കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ചെടിയൊക്കെ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇങ്ങനെ വാടി നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. വെള്ളം അധികം വേണ്ടാത്ത ചെടികളൊക്കെ ആണെങ്കിൽ, ഹാങ്ങിങ് പോട്ടിലൊക്കെ ഉള്ള ചെടികൾ ഞാൻ അതിൻ്റെ നനവൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഇതേപോലെ ഹോസ് ഇട്ടിട്ടല്ല ഒഴിച്ചു കൊടുക്കാറ്. ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ചില ചെടികളിങ്ങനെ മറിഞ്ഞു പോയി കഴിഞ്ഞ് പിറ്റൂണിയൊക്കെ ഇതേപോലെ നമ്മൾ നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കും. ഇത് കണ്ടോ, ഇത് ഇതേപോലത്തെ ഈ കോണില്ലേ, പ്ലാസ്റ്റിക് കോൺ, ഇത് വെറുതെയാണ് കേട്ടോ. കുറച്ച് നാളൊക്കെ നിൽക്കും, അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതിനി ഒരു നല്ല പോട്ടിലേക്ക് മാറ്റണം. അപ്പോൾ തൽക്കാലം ഞാനിത് ഒരു ചെറിയ ആണി തറച്ചിട്ട് അത് മതിലേലാണ് ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു ഓർക്കിഡിൽ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാണ് ഇത് നന്നായിട്ട് പൂവിടുക. ഇനി അതിന് ശേഷം അതൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷമാണ് ഞാൻ മുറ്റം നന്നായിട്ട് അടിച്ചു വാരുക. മുറ്റം അടിച്ചു വാരുമ്പം തന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ മുറ്റത്തുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചതിന് ശേഷമാണ് മുറ്റം അടിച്ചു വാരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുറ്റത്ത് പുല്ലുകൾ കിളിർക്കുന്നത് ഒഴിവാക്കിയെടുക്കാം. പിന്നെ കണ്ട ചെടിച്ചട്ടി ഓരോന്നും ഒന്ന് വന്ന് നോക്കണം നമ്മൾ. ഇത് നമ്മുടെ അടീനിയത്തിൻ്റെ വിത്തുകൾ വന്നിട്ട് ആ ഒരു കമ്പ് കണ്ടോ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്. ആ വിത്തിൻ്റെ വെയിറ്റ് കാരണം ചാഞ്ഞ് കിടക്കുകയാണ്. അത് ഇതിലേ കൂടി ഇങ്ങനെ എടുത്തിട്ട് വേറൊരു കമ്പയിലൊന്ന് നമ്മൾ കെട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പൂന്തോട്ടത്തിലിറങ്ങി എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് പാകമാകുമ്പോഴേക്ക് ഇതൊന്ന് കെട്ടിയും വെച്ച് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടെങ്കിൽ അത് മുളച്ചിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യും. എൻ്റെ പണി അതാണ് കേട്ടോ. ഇതേപോലെ കവറൊന്നും മെല്ലെ പൊക്കി നോക്കും. അപ്പം ദാ കിളിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ദിവസം ഇങ്ങനെ നമുക്കൊന്ന് വെക്കാം. ഇതിന് നനവ് ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ പെറ്റൂണിയ ചെടിയിൽ കണ്ട വിത്ത് പാകമായിട്ടുണ്ട്. അതിങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പം പൊട്ടി അതിൻ്റെ ചെറിയ തരി തരി പോലത്തെ വിത്താണ്, അത് പുറത്തേക്ക് വീഴാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് പാകി വെച്ചാൽ നന്നായിട്ട് പിറ്റൂണിയ തൈകളുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ റോസ് ചെടിക്കും അതേപോലെ തന്നെ നമ്മുടെ വിങ്ക പ്ലാന്റിനും ഒക്കെ ഞാൻ നീം ഓയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വിൻക റോസിന് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതേപോലെ സാഫ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ തണ്ടുകൾക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഗാർഡനിൽ രാവിലെ ഇറങ്ങി ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും ഇത് നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലെ ഒരു ദിവസം ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ചെടികൾ ചിലപ്പോൾ ഒടിഞ്ഞ് കിടക്കുന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് വേറെ നട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. Thank you.